സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നെല്ലിക്കുഴി പഞ്ചായത്ത് മെമ്പർ നാസർ വട്ടേക്കാടൻ വാർഡിലെ 11 നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ സൗജന്യ ഭൂമി നൽകി. നെല്ലിക്കുഴി പഞ്ചായത്ത് 21-ാം വാർഡ് മെമ്പർ നാസർ വട്ടേക്കാടനാണ് വാർഡിലെ 11 നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ ആധാരവും മറ്റു രേഖകളും നൽകിയത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഗുണഭോക്താക്കൾക്ക് രേഖകൾ കൈമാറി.
ഒരു രാഷ്ട്രീയ പ്രവർത്തകന് കഴിയുമ്പോഴാണ് അയാൾ രാഷ്ട്രീയ പ്രവർത്തകനും പൊതുപ്രവർത്തകനുമാകുന്നത്. നമ്മൾ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം ഒന്ന് തന്നെയാണ്. മറ്റുള്ളവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ വിഷമങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതാണ്.
എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പെഴക്കാപ്പിള്ളി ജാമി അമ്പതിരിയ അറബി കോളേജ് പ്രിൻസിപ്പാൾ തൗഫിക് മൗലവി ആമുഖ പ്രഭാഷണം നടത്തി. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat president PAM. Basheer, AG. George, Shameer Panakkal, Ali Padinjarechalil, Pareed Pattamavudi, Vinod K. Menon, Saleem Mangalappara, panchayat മെമ്പർമാരായ എം.വി. റെജി, വൃന്ദ മനോജ്, ഷറഫിയ ഷിഹാബ്, ഷെഹന ഷെരീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, പിണ്ടിമന പഞ്ചായത്ത് president Jessy Shaju, Rahana Nooruddeen, Saleem Peppathi, Ajeeb Iramallur, C K. Sathyan, O A. Ansar, Sihab A K., Unnais, Shihab K M., Rahul Kuzhedath, Kabir Marhaba, Jamal Monikkadan എന്നിവർ പങ്കെടുത്തു. News bureau, Nellikuzhi.